ഭൂനിയമ ഭേദഗതി നിയമത്തിലെ ചട്ടങ്ങൾ രൂപീകരിക്കുന്നതോടെ ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരമാകുമെന്ന് സി പി I ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ. കട്ടപ്പന ടൗൺഷിപ്പിൽ ഉൾപ്പെടെ പട്ടയം നൽകുന്നതിനുള്ള തടസ്സങ്ങൾ ഇതോടെ മാറും. പതിറ്റാണ്ടുകളായി ജില്ലയിലെ ജനങ്ങൾ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കപ്പെടുമെന്നും അദ്ദേഹം കട്ടപ്പനയിൽ പറഞ്ഞു.
നമ്മുടെ ജില്ലയിലെ നിലവിൽ നിൽക്കുന്ന ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ഭാഗമായിട്ടാണ് ഗവൺമെന്റ് അറുപതിലെ ഭൂനിയമം ഭേദഗതി ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. പുതിയ നിയമം വന്നു കഴിഞ്ഞു. നിയമസഭ ഏകകണ്ഠമായി പാസാക്കുകയും ഗവർണർ ഒപ്പുവെക്കുകയും ചെയ്തു. ആ നിയമം പ്രാബല്യത്തിൽ വരുന്നതിന്റെ ഭാഗമായിട്ടുള്ള ചട്ടരൂപീകരണം ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. പൂർത്തിയായിട്ടുള്ള ചട്ടം പ്രഖ്യാപിക്കാൻ മാത്രമേ ഉള്ളൂ. അതിന്റെ പ്രാരംഭ ചർച്ചകളും അനുബന്ധ നടപടിക്രമങ്ങളെല്ലാം തന്നെ പൂർത്തിയായിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ ഈ മാർച്ച് മാസത്തിൽ തന്നെ ഭൂനിയമത്തിന്റെ ഭാഗമായിട്ടുള്ള ചട്ടം ഗവൺമെന്റ് പ്രഖ്യാപിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം. അങ്ങനെ ഭൂനിയമവും ഭൂനിയമത്തിനോടനുബന്ധിച്ചുള്ള ചട്ടവും നിലവിൽ വന്നു കഴിയുമ്പോൾ നമ്മുടെ ജില്ലയിലെ ഭൂപ്രശ്നം തൊണ്ണൂറ് ശതമാനം എന്നല്ല, നൂറ് ശതമാനവും പരിഹരിക്കപ്പെടുമെന്നുള്ള പ്രതീക്ഷയാണ് നമുക്കുള്ളത്. ഒരു കാര്യം നിങ്ങൾ അറിയേണ്ടത്, കട്ടപ്പന ഷോപ്പ് സ്ട്രീറ്റ് പട്ടയത്തിന്റെ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയായിട്ടുണ്ട്. ഇനി ഗവൺമെന്റിന്റെ ഒരു ഉത്തരവ് ഇറങ്ങാൻ മാത്രമേ ഉള്ളൂ. വലിയ തടസ്സമുണ്ടാകാതെ തന്നെ ആ ഉത്തരവ് ഈ അടുത്ത നാളിൽ തന്നെ ഇറങ്ങാനുള്ള സാധ്യതയാണ് ഉള്ളത്.